നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാനായി കേരളത്തിലെത്തിയ ബാബ രാംദേവിനൊപ്പം മുസ്ലിം ലീഗ് നേതാവ് വേദി പങ്കിട്ടത് വിവാദമാകുന്നു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ബി ജെ പി നേതാക്കളോടൊപ്പം ബാബ രാംദേവിന്റെ വേദി പങ്കിട്ടത്. കോഴിക്കോട് സോമയാഗം പരിപാടിയിലായിരുന്നു സംഭവം.
ബി ജെ പി നേതാവ് നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാനായി കേരളത്തിലെത്തിയ ബാബ രാംദേവിനൊപ്പമാണ് മുസ്ലിം ലീഗ് നേതാവ് വേദി പങ്കിട്ടത്. കോഴിക്കോട് നടക്കുന്ന സോമയാഗം പരിപാടിയിലാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ president Sayyid Sadiq Ali Shihab Thangal B J P നേതാക്കളായ ഒ രാജഗോപാലനും ശ്രീധരൻ പിള്ളക്കുമൊപ്പം പങ്കെടുത്തത്. ബി ജെ പിക്ക് വേണ്ടി മുന്നൂറ് സീറ്റ് ഉറപ്പുവരുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ബാബ രാംദേവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
थर्टी करोड़ का इसलिए बोला हमने कि इस देश में अभी अस्सी करोड़ वोटर्स है, अभी आठ करोड़ वोटर्स नए बनने हैं, तो हम इसमें भी हमारा टारगेट है कि करीब पाँच करोड़ नए वोटर्स को भी हम लिस्टिंग करवाएंगे और इसमें तीस करोड़ वोटर्स को भी हम ये भी एक एक दिशा में मोड़ पाए, उनका माइंडसेट चेंज कर पाए, तो पूरा पॉलिटिकल सिस्टम चेंज होगा।
തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ലീഗ് നേതാവിന്റെ വർഗീയ കക്ഷികളോടൊപ്പമുള്ള സൗഹൃദം യു ഡി എഫിൽ ചർച്ചയായി കഴിഞ്ഞു. മതേതരവാദി ചമയാൻ ശിഹാബ് തങ്ങളെ ബാബ രാംദേവിന്റെ വേദിയിൽ പങ്കെടുപ്പിച്ചതിനെതിരെ ഒരു വിഭാഗം ലീഗ് പ്രവർത്തകരും രംഗത്തെത്തി. സമസ്തയുടെ നേതാവ് കൂടിയായ തങ്ങളുടെ ആർ എസ് എസ് കൂട്ടുകെട്ട് മതപണ്ഡിതർക്കിടയിലും ആശങ്കയുയർത്തിയിട്ടുണ്ട്. K T Salih, Kozhikode.